നമസ്കാരം ഏവർക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയയിൽ വളരെയധികം നിറഞ്ഞു നിന്ന ആളുകൾക്ക് ഒരു ശരണ്യ KSൻ്റെ വ്ളോഗായിരുന്നു ജസ്ന പ്രവീൺ എന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ളത്. ജസ്ന പ്രവീൺ ഒരു വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയുമാണ്. ജസ്നയുടെ ജീവിതത്തിൽ ഉടനീളം അനുഭവിച്ചിരുന്ന ചില യാഥാർത്ഥ്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് ആ വ്ളോഗിലൂടെയും. ആ ഇൻ്റർവ്യൂ എന്ന് പറയാം. ജസ്നയുടെ ജീവിതത്തിൽ തുടക്കം മുതൽ അച്ഛനും അമ്മയും ജോലിക്കാർ, വളരെയധികം സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു ജീവിതവും ജീവിതത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും കിട്ടിയിരുന്നില്ല എന്നാണ് ജസ്ന ആവർത്തിച്ച് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്, അതുകൊണ്ട് തന്നെയും തൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് അവർ ശ്രമിച്ചിരുന്നില്ല. തന്നെയല്ല സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലൂമി ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് വളരെയധികം സങ്കടകരമായ ഒരു ബാല്യകാലമായിരുന്നു ഈ ജസ്നയ്ക്കുണ്ടായിരുന്നത്. ജസ്നയെ അമ്മ വളരെ നാർസിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിരുന്നു എന്ന് തിരിച്ചറിയുന്നത് പോലും കുറേ നാളുകൾക്ക് ശേഷമാണ്. എപ്പോഴും ജസ്നയെ കുറ്റപ്പെടുത്തുകയും ജസ്നയുടെ കഴിവുകളെക്കുറിച്ച് തിരിച്ചറിയുകയും ചെയ്യാത്ത കുറ്റപ്പെടുത്തലുകൾ മാത്രം നിറഞ്ഞൊരു ബാല്യകാലമായിരുന്നു ജസ്നയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ നാളുകൾക്ക് ശേഷം മുതിർന്നു വരുന്തോറും വിവാഹത്തിലേക്ക് എത്താനുള്ള തനിക്ക് ബാല്യകാലത്തിലെ സ്നേഹമൊന്നും ലഭിക്കാതെ വന്ന് അവസാനം കൗമാരത്തിലേക്ക് കടന്ന് വിവാഹപ്രായം എത്തുന്നതോടുകൂടി വിവാഹാലോചനകൾ തുടങ്ങി. എങ്കിലും വിവാഹം കഴിപ്പിക്കാൻ പോലും അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹത്തിൽ നിന്ന് വരുന്ന ആളുകളെ പിന്തിരിപ്പിക്കുന്ന സ്വഭാവം കൂടി അമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മ വളരെയധികം ഈ കുഞ്ഞു പെൺകുട്ടിയെ വേദനിപ്പിച്ചിരുന്നു. ആകെ ഒരൊറ്റ മകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിവാഹം കഴിച്ചു. എന്നാൽ ആദ്യ വിവാഹം വളരെയധികം പരാജയമായി മാറി. ആ ഭർത്താവിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അത്. ഒരിക്കലും ജസ്നയെ അംഗീകരിക്കാതിരുന്ന ആ വ്യക്തിയെ ജസ്നയ്ക്കും അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ജസ്നയെ നിർബന്ധപൂർവം മാതാപിതാക്കളെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. തന്നെയുമല്ല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ജസ്നയെ കുറ്റപ്പെടുത്താൻ ഭർത്താവും തുടങ്ങിയിരുന്നു. അവിടെ നിന്നൊരു സ്നേഹമോ വാത്സല്യമോ കരുതലോ ഒന്നും ലഭിച്ചില്ല. ഏറെക്കാലം വളരെയധികം പ്രയാസങ്ങളോടുകൂടി ഡിവോഴ്സിന് ശേഷം കഴിയുകയുണ്ടായി. അതും ജീവിതത്തിലെ വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. അപ്പനും അമ്മയ്ക്കും ഒരു മകളായിരിക്കുമ്പോൾ വളരെ ലാളനങ്ങൾ ഏൽക്കേണ്ട സ്ഥലത്ത് കുറ്റപ്പെടുത്തലുകളിലൂടെ മാത്രം ജീവിച്ച് മുൻപോട്ട് പോയൊരു പെൺകുട്ടി ഒടുവിൽ മറ്റൊരു വിവാഹത്തിലേക്ക് എത്തപ്പെടുകയായിരുന്നു. പ്രവീൺ എന്ന ഒരു ചെറുപ്പക്കാരൻ, അതും മാട്രിമോണി വഴി ആലോചിച്ച് കണ്ടെത്തിയ ഒരു പുരുഷനായിരുന്നു. അങ്ങനെ വിവാഹമൊക്കെ നടക്കുമെന്നായപ്പോൾ അന്വേഷണങ്ങൾ നാട്ടിലുടനീളം നടന്നു. ഒരു ആണെന്ന ലേബലിലേക്ക് ജസ്നയെ പല ആളുകളും നാട്ടുകാരും കുടുംബക്കാരുമൊക്കെ മുദ്ര കുത്തുകയായിരുന്നു. ഒടുവിൽ പ്രവീൺ ഇതൊന്നും വകവെക്കാതെ നല്ല വിദ്യാസമ്പന്നനും സ്നേഹസമ്പന്നനുമായിട്ടുള്ള പ്രവീൺ ജസ്നയെ വിവാഹം കഴിക്കുകയായിരുന്നു. അങ്ങനെ അവർക്കൊരു കുഞ്ഞു മോളുമുണ്ടായി.
ജസ്നയ്ക്ക് ജീവിതത്തിൽ അന്ന് വരെ ലഭിക്കാതിരുന്ന സ്നേഹങ്ങളും പരിഗണനയും തന്റെ കഴിവുകളെ പുറത്തെടുക്കാനുള്ള അവസരങ്ങളുമൊക്കെയും ആ പ്രവീണിലൂടെ എല്ലാം തിരിച്ചു കിട്ടുകയായിരുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു 4 വർഷം ജീവിച്ച് മുൻപോട്ട് പോയി. ജീവിതത്തിൽ ജനനം മുതൽ ലഭിക്കാതിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും സംരക്ഷണവും പരിഗണനയും തന്റെ ഉള്ളിലെ കഴിവുകൾ പുറത്തെടുത്ത് ആളുകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് എല്ലാവിധത്തിലും മുന്നേറാനുള്ള അവസരം പ്രവീൺ ഒരുക്കുകയായിരുന്നു. അങ്ങനെ മോളുമൊത്ത് വളരെ സ്നേഹത്തോടുകൂടി കഴിയുകയായിരുന്നു. പ്രവീണിന് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പ്രവീൺ പോവുകയും ചെയ്തത്. അതിൽ നിന്ന് കരകയറാനാവാതെ ഇരുന്ന് വിഷമിക്കുന്ന വേദനയോടുകൂടി തന്റെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും തുറന്നു പറയുന്ന ജസ്ന പ്രവീൺ എന്ന പെൺകുട്ടിയെ നമുക്കും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒക്കെ ഓരോ അവസ്ഥകളുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയും ആ ഒരു അഭിമുഖം വളരെ സങ്കടകരമായ അവസ്ഥയിൽ ചില വേളകളിലൊക്കെ കണ്ണീര് ഒഴുകുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും നമ്മുടെയൊക്കെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ അനുഭവം ഒരു ജീവിതമായിരുന്നു ഈ ജസ്ന പ്രവീണിനുണ്ടായിരുന്നത്. ജസ്നയുടെ ജീവിതം ജീവിക്കുന്ന അനേകം പെൺകുട്ടികൾ ഇന്ന് ലോകത്തുണ്ട്. സ്വന്തം അമ്മമാർ നാർസിസ്റ്റിക് ആയി കഴിഞ്ഞാൽ, അല്ലെ സ്വന്തം കുടുംബത്തിലുള്ളവർ നാർസിസ്റ്റിക് ആയി കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ എങ്ങും എത്താതെ പോകുന്ന നിലയിലെത്തും. ആത്മഹത്യ ചെയ്യണോ അതോ ജീവിക്കണോ എന്നുള്ള ചിന്തകളിലേക്ക് മാറും. പലപ്പോഴും ദൈവം നമ്മെ പരീക്ഷിക്കുന്നതാണോ എന്ന് തോന്നുന്ന തരത്തിലാണ് ഓരോ അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു പോകുന്നത്. പ്രവീണുമൊത്ത് സന്തോഷത്തോടുകൂടി കഴിയുകയാണ് പ്രവീണിനെ ദൈവം എടുത്തത്. അങ്ങനെ ജസ്ന എന്ന പെൺകുട്ടിയുടെ കഥ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.